ഹലോ ഗൈസ്,
അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ ഇന്നൊരു നൈറ്റ് റൈഡ് പോവാണ് കേട്ടോ.
റൈഡിന്റെ മെയിൻ ഉദ്ദേശം ഫുഡ് അടിയാണ്.
പാറുക്കുട്ടിക്ക് ഇന്ന് ബർഗർ കഴിക്കാനായിട്ട് ഒരു കുഞ്ഞു കൊതി വന്നതാണ്.
പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വിട്ടത് ദേ അപ്പോൾ as usual chicken burger order ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ലെസ്റ്റോ കഫേയിലേക്ക്. സെക്കൻഡ് ടൈമാണ് ഞങ്ങൾ ഇവിടുന്ന് ബർഗർ കഴിക്കാൻ പോകുന്നത് കേട്ടോ.
ഇവിടുത്തെ ബർഗറിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളിയാണ്.
റോസ്റ്റഡ് ചിക്കൻ പീസസ് എല്ലാം വെച്ച്
ഒരു ഹെവി ഫീലിംഗിൽ വരുന്ന നല്ല കിടിലൻ ബർഗേഴ്സ് ആണ് കേട്ടോ.
അതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ്
അവൈലബിൾ ആണ്. അപ്പൊ ഞങ്ങളിത് ഓർഡർ എല്ലാം കൊടുത്ത് ബർഗറിനായിട്ടുള്ള വെയിറ്റിംഗിലാണ്.
ഇനി ബാംഗ്ലൂരിലെ
ഇതിന്റെ സ്പോട്ട് വരുന്നത് യശ്വന്ത്പൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്.
ആൻഡ്
ഈ ഷോപ്പിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് മലയാളീസ് നടത്തുന്ന ഒരു ഷോപ്പ് കൂടിയാണ്.
അപ്പൊ ദേ നമ്മുടെ
പാർസൽ വാങ്ങിച്ച് ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക്.
ഇവിടെ
തീരെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ ബ്ലോക്ക്. അങ്ങനെ ബ്ലോക്കിലെല്ലാം കുടുങ്ങി നമ്മളിത് വീടെത്തിയിട്ടുണ്ട് കേട്ടോ. ആൻഡ് ഫൈനലി നമ്മളിത് ബർഗർ അൺബോക്സ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ബർഗർ കഴിക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുന്നേ വരെ പാറുക്കുട്ടി നോർമൽ ബണ്ണുണ്ടല്ലോ അതിന് പറഞ്ഞിരുന്നത് ബർഗർ എന്നായിരുന്നു കേട്ടോ.
അപ്പോൾ ഇപ്പോഴാണ് പാറുക്കുട്ടിക്ക് എന്താണ് ബർഗർ എന്നുള്ളത് ശരിക്കും മനസ്സിലായത് കേട്ടോ.
അപ്പോൾ.
ഇത്രയൊക്കെയാണ് ഇന്നത്തെ ബർഗർ വിശേഷങ്ങൾ.
അപ്പൊ അത്രയുള്ളൂ ഗൈസ്, ബൈ.